രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
കൂട്ടുകാർക്കൊപ്പം പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ടു. നാട്ടുകാരുടെ അവസരോചിത ഇടപെടൽ വിദ്യാർത്ഥിയുടെ ജീവൻ രക്ഷിച്ചു. എടക്കര മൂത്തേടം കാരപ്പുറം നെച്ചിക്കുന്നൻ ഹംസയുടെ മകനും തിരുവനന്തപുരത്ത് മൊബൈൽ ടെക്നീഷ്യൻ വിദ്യാർത്ഥിയുമായ മുഹമ്മദ് റിഗ്ബാനാണ് നിലമ്പൂർ ഏനാന്തിപ്പുഴയിൽ കുളിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ടത്. റിഗ്ബാനെ ഉടൻ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകിയ ശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നേരിയ ശ്വാസതടസ്സമുള്ളതിനാലാണ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയതെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. അനധികൃതമായി മണൽവാരൽ നടക്കുന്ന ഭാഗത്താണ് ഒഴുക്കിൽപ്പെട്ടത്. കരുളായി പുള്ളിയിലുള്ള മാതാവിന്റെ വീട്ടിലെത്തിയതായിരുന്നു വിദ്യാർത്ഥി. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.